നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ലോകത്ത് തന്നെ ഏറ്റവും മികച്ച ആണവ ശാസ്ത്രജ്ഞന്മാർ ഉള്ള രാജ്യം തന്നെയായിരുന്നു ഇറാൻ. എന്നാൽ ആ ഇറാന്റെ ന്യൂക്ലിയർ സയന്റിസ്റ്റുകളിൽ പലരും ഇന്ന് ജീവനോടെ ഇല്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പരമാധികാരിയായ അയത്തുള്ള അൽ ഖമനി പറഞ്ഞൊരു വാക്കുണ്ട്, ഞങ്ങളുടെ ന്യൂക്ലിയർ സയന്റിസ്റ്റുകൾ പുതുതലമുറയ്ക്ക് പകർന്നു കൊടുത്ത പുതിയ തന്ത്രങ്ങളുണ്ട്, അത് നിങ്ങൾക്ക് തകർക്കാൻ കഴിയില്ല. അത് ഭയപ്പെടുകയാണ് ഇസ്രയേലും അമേരിക്കയും. കാരണം അത്യാധുനിക ഹൈപ്പർസോണിക് മിസൈലുകൾ പലതും ദാ ഇപ്പോൾ വിക്ഷേപണത്തിന് ഒരുങ്ങി നിൽക്കുകയാണ്. ഏറ്റവും മികച്ച അത്യാധുനിക സംവിധാനങ്ങൾ വഹിക്കുന്ന റോക്കറ്റ് വിക്ഷേപണം ഉടൻ തന്നെ ഇറാൻ പരീക്ഷിക്കും എന്ന വാർത്തകൾ നിറഞ്ഞു നിൽക്കുമ്പോൾ വീണ്ടും ഭയപ്പാടിലാണ് ഇസ്രയേലും യുഎസും. 12 ദിവസം നീണ്ടുനിന്ന യുദ്ധം അത് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഐതിഹാസികമായ നിലനിൽപ്പിന്റെ പോരാട്ടമായിരുന്നു എങ്കിൽ അതിനേക്കാൾ ഒരുപിടി മുന്നിലേക്ക് അടുത്ത വെടിക്കെട്ടിന് തിരികൊളുത്തിയിരിക്കുന്നു ഇറാൻ. നമുക്കറിയാം, റഷ്യ പരമാവധി എല്ലാ സഹായങ്ങളും മിലിറ്ററി എക്യുപ്മെന്റ്സും നൽകിക്കൊണ്ടാണ് ഇറാനെ സഹായിക്കുന്നത്. ഈ രണ്ട് രാജ്യങ്ങളും ഇപ്പോൾ നേരിടുന്ന ഒരു ഭീഷണി അവരുടെ എണ്ണ കയറ്റുമതിയുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള സമ്മർദ്ദങ്ങൾ, നിരവധിയായിട്ടുള്ള റെസ്ട്രിക്ഷൻസ് അവർക്കെതിരെ ഇമ്പോസ് ചെയ്യുകയാണ്. അവരെ ഒരു രീതിയിലും വ്യാപാരവുമായി മുന്നോട്ട് പോകാൻ സമ്മതിക്കാത്ത രീതിയിലുള്ള കുതന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ എണ്ണ കയറ്റുമതിയാണ് അവരുടെ ഏറ്റവും വലിയ വരുമാനം. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വരുമാനത്തിൽ ഒരു മേജർ ഷെയർ അത് തന്നെയാണ്. അതാണ് പരിപൂർണമായി തടയാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോഴാണ് റഷ്യയും ഇറാനും ഒറ്റക്കെട്ടായി സാധാരണ രീതിയിലുള്ള സഹകരണത്തിനപ്പുറത്തേക്ക് ഒരു പടി കൂടി കടന്ന് ഉഭയകക്ഷി ചർച്ചയിൽ മിലിറ്ററി ഡീലിലേക്ക് വേണ്ടിയുള്ള പുതിയ ഉടമ്പടികളിലേക്ക് നീങ്ങുകയാണ്. ഇത് ഏറെ ഭയപ്പെടുത്തുന്നത് ഇസ്രയേലിനെ തന്നെയാണ്. അമേരിക്കയ്ക്ക് പല കാര്യങ്ങളിലും ഇപ്പോൾ ഇസ്രയേലിനെ നേരിട്ട് സഹായിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. പ്രത്യേകിച്ചും ഖത്തറിലെ എയർബേസ് തകർക്കപ്പെട്ടപ്പോൾ തന്നെ അമേരിക്ക ഒന്ന് ഭയപ്പെട്ടതാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇനി മുന്നും പിന്നുമില്ല. തങ്ങളുടെ ഏറ്റവും വലിയ വിലപ്പെട്ട ഉദ്യോഗസ്ഥരെ നഷ്ടപ്പെട്ടതിൻ്റെ വേദന അത് കടിച്ചമർത്തിക്കൊണ്ട് തന്നെ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇനിയും ഇനിയും അമേരിക്കയും ഇസ്രയേലും കൂടി ശ്രമിക്കുമെന്ന് നന്നായി അറിയാവുന്ന ഖമനി ഫോർദോയും അതുപോലെ മറ്റ് കേന്ദ്രങ്ങളെയും സംരക്ഷിക്കുകയും ഒപ്പം തകർക്കാൻ ശ്രമിക്കുന്നവരുടെ മൂടോടെ വേരോടെ പിഴുതെറിയാനാണ് ഇറാന്റെ ശ്രമം.
നമുക്കറിയാം, യമനിലെ ഹൂതി വിമതരെ നേരിട്ട് കയറി ആക്രമിക്കാനാണ് ഇസ്രായേൽ സൈന്യം ഒരുങ്ങുന്നത്. അവർക്ക് പരിപൂർണമായ പിന്തുണയുമായി റഷ്യയും ഇറാനും രംഗത്തെത്തുന്ന ഒരു കാഴ്ചയാണ്. ഒരുപക്ഷെ സമാനതകളില്ലാത്ത ഒരു യുദ്ധത്തിലേക്ക് വീണ്ടും നീങ്ങാനുള്ള സാധ്യതയുണ്ട്. ആ 12 ദിവസത്തെ യുദ്ധം ഇതിന്റെ വെറുമൊരു തുടക്കം മാത്രമായിരുന്നു എന്ന് ബോധിപ്പിക്കുന്ന തരത്തിലേക്ക് ഇറാൻ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുന്നു.